Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും എപ്പോഴെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന മുൻപ് ഒരുപാട് നമ്മൾ തന്നിട്ടുള്ള ഐറ്റം തന്നെയാണ്. പുതിയ കളക്ഷൻ, നമ്മുടെ റോസ് വൈറ്റ് കോമ്പിനേഷനിൽ പുതിയ കളക്ഷൻ വന്നിരിക്കുന്നതാണ്. മീറ്ററിന് 98 രൂപ. ലൈനിങ്ങോടെ ലൈനിങ് ഇല്ലാതെയും തയ്ക്കാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും അറിയാം. ഒരുപാട് പേര് ഓൾറെഡി നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഐറ്റം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഐറ്റമാണ്. മീറ്ററിന് 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. ഇതിന് ബോട്ടായിട്ട് വന്നിരിക്കുന്നത് ലൈൻസ് ആണ്. ദേ ഇതുപോലെ ഒത്തിരി പേര് ഇപ്പോഴും എന്നും ഉണ്ടാവും എനിക്കിതിൻ്റെ ഓർഡർ. പക്ഷെ കൊടുക്കാൻ നമ്മുടെ അടുത്ത് മെറ്റീരിയൽ ഉണ്ടായിരുന്നില്ല. ഇത് പുതിയ സ്റ്റോക്ക് എത്തിയായിട്ടാണ്. മീറ്ററിന് 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. അടുത്തതും അതുപോലെ തന്നെ മുൻപ് നമുക്ക് വന്നിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. ഇതെപ്പോഴും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മീറ്ററിന് 98 രൂപയുടെ പ്യുവർ കോട്ടൺ ആണ് ഇന്ന് കാണുന്നത്. സൂപ്പർ കളർ കോമ്പിനേഷനാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. പ്യുവർ കോട്ടൺ ആണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിഡ്ത്താണ്. മീറ്ററിന് 98 രൂപ. ഇതും അതേപോലെ തന്നെ മുൻപ് കാണിച്ച പോലെ തന്നെ ഓപ്പോസിറ്റ് കോമ്പിനേഷനാണ്. വൈറ്റിൽ പിങ്ക്, വൈറ്റിൽ ഡാർക്ക് പിങ്ക് ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതുപോലെ തയ്ക്കണം, ഡിസൈൻ ഇതുപോലെ വരുന്ന രീതിയിലാണ് നമ്മൾ തയ്ക്കേണ്ടത്. ഇതിന് ബോട്ടം വരുന്നത് 6 ആഗ് ആണ്. ഇതുപോലെ എല്ലാം മീറ്ററിന് 98 രൂപയാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് ഇതേപോലെ വൈറ്റിൽ ഇതുപോലെ വലിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. മീറ്ററിന് 98 രൂപയുടെ മെറ്റീരിയലാണ് ഇപ്പോൾ കാണുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിഡ്ത്താണ്. മീറ്ററിന് 98 രൂപ. അപ്പോൾ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ഈ കളർ കോമ്പിനേഷനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.